അസ്സലാമു അലൈക്കും ഉസ്താദെ. ആരും എടുത്തു കണ്ടില്ല. വേറെ ആരെങ്കിലും എടുക്കണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാല് ഞാൻ റിലീസ് ചെയ്യാം. ഉസ്താദ്, ഇന്നലെ ഇന്നൊക്കെ ഒരുപാട് തവണ കട്ടായി പോയി. ഞാൻ അപ്പൊ ക്യൂവില് വന്നിട്ട് രണ്ടു മൂന്ന് തവണ വന്നിട്ട് രണ്ടു മൂന്ന് തവണ കട്ടായി പുറത്തു പോയി. അപ്പൊ ജസ്റ്റ് ഒരു ചോദ്യം ഉള്ളൂ. നിസ്കാരത്തില് നിൽക്കുമ്പോൾ കാൽപാദങ്ങൾ തമ്മിലുള്ള അകലം എങ്ങനെയാണ് കീപ്പ് ചെയ്യേണ്ടത്? അത് നമ്മുടെ തോളിന് സമാന്തരമായിട്ടാണോ അതല്ലെങ്കിൽ അതിന് പ്രത്യേക അളവുണ്ടോ എന്നുള്ളതൊന്ന് ഉസ്താദ് പറഞ്ഞു തന്നെ. അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ സുജൂദിൽ പോകുമ്പോൾ കാൽപാദങ്ങൾ ചേർത്ത് വെക്കണോ? കാരണം ഇവിടെ ഞാൻ ഗൾഫിൽ വന്നതിന് ശേഷം കാണാറുള്ളത് പലരും കാലുകൾ സുജൂദിൽ പോകുമ്പോൾ ചേർത്ത് വെക്കുന്നതായിട്ടാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട തന്നെ ഒരു ചോദ്യമാണ്, സുജൂദിൽ പോകുമ്പോൾ സഫുകൾക്കിടയിലുള്ള അകലത്തിന് വല്ല കണക്കും ഇസ്ലാമിൽ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതും കൂടി ഒന്ന് ഉസ്താദ് പറയണം. ഞാൻ ടെക്സ്റ്റ് അടിക്കുക, അഡ്മിൻ സാറെങ്കിലും ഉസ്താദിനൊന്ന് അയച്ചു കൊടുത്താൽ നന്നായിരിക്കും. അസ്സലാമു അലൈക്കും.
നിസ്കാരത്തിൽ നിൽക്കുമ്പോ സുന്നത്തായ രീതി ഒരു ചാൺ അകലമുണ്ടാകലാണ്. രണ്ട് കാലുകൾക്കിടയിൽ ഒരു ചാൺ അകലമുണ്ടാവലാണ് സുന്നത്ത്. ഈ ഒരു ചാണിനേക്കാൾ കൂടുതലായാൽ നിസ്കാരം ബാത്തിലാവൊന്നുമില്ലെങ്കിലും സുന്നത്ത് നഷ്ടപ്പെടും. അതുപോലെ തന്നെ രണ്ട് കാൽപാദങ്ങൾ തമ്മിൽ ഒരു ചാണിനേക്കാൾ കുറഞ്ഞ് വളരെ അടുപ്പിച്ച് വെക്കൽ നിസ്കാരം ബാത്തിലാവൊന്നുമില്ലെങ്കിലും സുന്നത്ത് നഷ്ടപ്പെടും. അപ്പോ ഒരു ചാണിനേക്കാൾ അധികമാവലും ഒരു ചാണിനേക്കാൾ കുറയലും രണ്ടും സുന്നത്തിന് വിപരീതമാണ് എന്നാണ് ഷാഫി മദ്ഹബ്. അത് സാധാരണ നൃത്തത്തിലും അങ്ങനെ തന്നെ, സുജൂദിന്റെ സമയത്തും അങ്ങനെ തന്നെ. എന്നാൽ ഇവിടെ ഹംബലികളായ ചില ആളുകൾ സുജൂദ് ചെയ്യുന്ന സമയത്ത് കാലുകൾ പരസ്പരം ചേർത്ത് വെക്കുന്നത് കാണാം. അത് അവരുടെ മദ്ഹബ് സംബന്ധമായ വീക്ഷണ വ്യത്യാസമാണ്. ഷാഫി മദ്ഹബിൽ നൃത്തത്തിന്റെ സമയത്തും സുജൂദിന്റെ അവസരത്തിലുമൊക്കെ രണ്ട് കാൽപാദങ്ങൾ തമ്മിൽ ഒരു ചാൺ അകലം ഉണ്ടായിരിക്കൽ സുന്നത്താണ്. സൊഫുകൾ ഒരു സൊഫും അടുത്ത സൊഫും തമ്മിൽ 3 മുഴത്തേക്കാൾ കൂടുതൽ അകലമില്ലാതിരിക്കലാണ് സുന്നത്ത്. 3 സൊഫിനേക്കാൾ കൂടുതൽ അകലം വന്നാൽ ജമാഅത്തിന്റെ ഫളീലത്താവുന്ന 27 ദറജ എന്നത് നഷ്ടപ്പെടും. ഇത് കണക്ക് കൂട്ടുന്നത് നാം നിൽക്കുന്ന സൊഫിന്റെ നമ്മുടെ കാൽ മടമ്പ് തൊട്ട് അടുത്ത സൊഫ് വരെയുള്ള അകലമാണ്. അത് നൃത്തത്തിലായാലും സുജൂദിലായാലും ഒക്കെ കാൽപാദം വെച്ച മടമ്പ് മുതൽ കൂട്ടിയാൽ അടുത്ത സൊഫ് വരെയുള്ള അകലം 3 മുഴം ആയിരിക്കലാണ് സുന്നത്ത്. അകാരണമായി 3 മുഴത്തേക്കാൾ അകലം വന്നാൽ ജമാഅത്തിന്റെ 27 ദറജ എന്ന് പറയുന്ന ഫളീലത്ത് നഷ്ടപ്പെടാൻ ഇടയാവും. ഓക്കെ.